എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യ ബന്ധത്തെ തകർക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചില ചോദ്യങ്ങൾക്ക് പങ്കാളിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാനും ദാമ്പത്യ ബന്ധത്തെ തകർക്കാനും ശക്തിയുണ്ട്. പെട്ടെന്നുള്ള ആവേശത്തിലാണ് ദമ്പതികൾക്കിടയിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്. ചോദിക്കുമ്പോൾ നമ്മൾ നിസ്സാരമെന്ന് കരുതുമെങ്കിലും വ്യക്തിത്വത്തിനെ മുറിവേൽപ്പിക്കുകയും സ്വകാര്യതയെ ലംഘിക്കുകയും ചെയ്യുന്ന ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ഇനി പറയാം. ഒന്നാമതായി, നീ പറയുന്നത് സത്യം തന്നെയാണോ? അതെ, വിശ്വാസം വിശ്വാസമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇവിടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്നതായി പങ്കാളിക്കായി തോന്നാം. ഇതൊരു തുടർക്കഥയാകുമ്പോൾ പരസ്പരം വിശ്വാസമില്ല എന്ന തോന്നൽ ശക്തമാകുന്നു. ഇത് പതിയെ ബന്ധം തകരാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് സംശയത്തിന്റെ പേരിൽ ഇത്തരം ചോദ്യങ്ങൾ വേണ്ട. അതെ, തുറന്ന് സംസാരിക്കുക. രണ്ടാമതായി, മുൻ പങ്കാളി, ചിലപ്പോൾ മുൻപ് വിവാഹിതരായിരുന്നവർ എന്നേക്കാൾ മികച്ചതായിരുന്നോ എന്നുള്ള ചോദ്യം. അതെ, മുൻ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. ദാമ്പത്യത്തിൽ യാതൊരു ഗുണവും അത് ചെയ്യില്ല. മാനസികമായി പങ്കാളിയെ അസ്വസ്ഥ അസ്വസ്ഥമാക്കാനേ ഈ ചോദ്യം സഹായിക്കും. ചിലപ്പോൾ കിട്ടുന്ന മറുപടി ചോദിച്ചയാളുടെ സ്വസ്ഥത ഇല്ലാതാക്കാനും കാരണമാകുന്നു. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായി, എന്നോടുള്ള സ്നേഹം യാഥാർത്ഥ്യമാണോ എന്ന്. അതെ, ഒരാളുടെ ആത്മാർത്ഥതയിലാണ് ചോദ്യം ഈ ചോദ്യം ചെന്ന് പതിക്കുന്നത്. തന്നോടുള്ള സ്നേഹം അറിയാനുള്ള ഒരു ശ്രമമെന്ന നിലയിലാകും പങ്കാളി ചിലപ്പോൾ ഇതുപയോഗിക്കുക. പക്ഷെ തൻ്റെ സ്നേഹം വിശ്വസിക്കാത്ത ഒരാളാണ് പങ്കാളി എന്ന് തോന്നലുണ്ടാക്കേനെ ഈ ചോദ്യം കൊണ്ട് സഹായകരമാകും. അടുത്തത്, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിന് നീ എന്ന്. അതെ, പങ്കാളി ഒരു വ്യക്തിയാണ്. അയാൾക്ക് സ്വന്തം ഇഷ്ടങ്ങളും ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് ആ കാര്യം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ പറഞ്ഞു മനസ്സിലാക്കുക. ഈ ചോദ്യം ഞാൻ നിന്നേക്കാൾ മുകളിലാണ് എന്ന ഒരു ഭാവമുള്ളതാണ്.
പരസ്പരം ബഹുമാനിക്കുന്നവർക്കിടയിൽ വ്യക്തി കേന്ദ്രീകൃതമായ ഈ ചോദ്യങ്ങൾ ഒരിക്കലും ആവശ്യമില്ല. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണോ എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ഏവർക്കും ബൈ ബൈ.